കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു സുദിനമാണിന്ന്, February 24, 2024. മറക്കരുത്, ഇനി നമ്മൾ തനിച്ചല്ല. നാം ഓരോരുത്തരും IBAയോടൊപ്പവും IBA എന്നും എപ്പോഴും നമ്മളോടൊപ്പവും ഉണ്ടാകും.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. IBA, Real Estate Investors Builders and Brokers Welfare Association of Kerala, the first mega event 2024, sponsored by Topside Solution Private Limited, co-sponsored by Ken Construction Private Limited and Chungath Jewellery. ഈ ഒരു മെഗാ ഇവന്റ് ഇവിടെ സമാരംഭിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി IBAയുടെ മെമ്പർമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ നിരവധി പ്രമുഖരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 3 മാസങ്ങളോളമായി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് സാബു വർഗീസ്, അദ്ദേഹത്തോടൊപ്പം general secretary AN Ajaz, treasurer Nishil, മുഖ്യ രക്ഷാധികാരി റോബിൻ തിരുമല എന്നിവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലേ.
ആദ്യമായി വലിയ തിരക്കുകൾക്കിടയിലും IBAയുടെ ഈ ഒരു മെഗാ ഇവന്റ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയങ്കരനായ വ്യാവസായിക വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനും സജീവമായി പരിപാടിയിൽ പങ്കെടുത്ത തൃക്കാക്കര MLA Shrimati Uma തോമസിന് 1000 നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാ IBA അംഗങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. ക്രിസ്തുവിന് മുൻപും ശേഷവും എന്നതുപോലെയോ ഹിജ്റയ്ക്ക് മുൻപും ശേഷവും എന്നതുപോലെയോ അതുമല്ലെങ്കിൽ വേദകാലഘട്ടം എന്നതുപോലെയെല്ലാം ചരിത്രത്തെ നാം വേർതിരിക്കാറുണ്ട്. കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തെ ഇതുപോലെ രണ്ടായി വേർതിരിച്ചാൽ നിശ്ചയമായും അത് രേഖപ്പെടുത്തപ്പെടുന്നത് 2024 ഫെബ്രുവരി 24-ന് IBAയുടെ പിറവിക്ക് മുൻപും ശേഷവും എന്ന നിലയ്ക്ക് തന്നെയായിരിക്കും. കാരണം ഈ ദിവസത്തിലാണ് കേരളത്തിന്റെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘടിത ശക്തിയായി കാലം അടയാളപ്പെടുത്താൻ പോകുന്ന Real Estate Investors Builders and Brokers Association IBAയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടന്നത്. ഇൻവെസ്റ്ററായും ബിൽഡറായും ബ്രോക്കറായും പ്രത്യക്ഷമായും പരോക്ഷമായും ലക്ഷക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ ഉപജീവനമാർഗം കണ്ടെത്താൻ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ് മേഖല.
ദൗർഭാഗ്യവശാൽ ഒരു നാഥനില്ല കളരി പോലെ, കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ, യാതൊരു അടുക്കും ചിട്ടയും വ്യവസ്ഥയുമില്ലാതെ, ആർക്കൊക്കെയോ തോന്നുന്നത് പോലെ, ആരും ചോദിക്കാനില്ലാതെ, പലപ്പോഴും ആത്മാഭിമാനം പോലും പണയപ്പെട്ടാണ് ഈ മേഖലയിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിച്ചു പോരുന്നത്. ഇത്രയധികം മനുഷ്യർ ഉപജീവനമാർഗം കണ്ടെത്തുന്ന റിയൽ എസ്റ്റേറ്റ് മേഖല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരവസ്ഥയിൽ എത്തിപ്പെട്ടതെന്ന കാര്യം ചുരുങ്ങിയ പക്ഷം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെങ്കിലും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ ചിന്തിച്ച പല ആളുകളും മുൻകൈയെടുത്ത് ഈ ഒരു മേഖലയെ ശക്തിപ്പെടുത്തുവാനും ഒരു സംഘടിത ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരാനും പരിശ്രമിക്കുകയും ദൗർഭാഗ്യവശാൽ പല സ്വാർത്ഥ താല്പര്യങ്ങളുടെയും ഭാഗമായി അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ നൈമിഷികമായി മാത്രം നിലനിൽക്കുകയും പിന്നീട് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെയാണ് തന്റെ മുൻഗാമികൾക്ക് ഇല്ലാതെ പോയ ദീർഘവീക്ഷണവും ആത്മാർത്ഥതയും നിസ്വാർത്ഥതയും വിശ്വാസ്യതയും കൈമുതലായുള്ള ശ്രീ സാബു വർഗീസ് എന്ന മനുഷ്യൻ തന്റെ ജീവിത ദൗത്യമായി കണ്ട് ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെടുകയും അദ്ദേഹത്തിന്റെ നിതാന്ത പരിശ്രമത്തിന്റെ പരിസമാപ്തിയിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് IBA എന്ന പ്രസ്ഥാനം പിറവികൊള്ളുന്നത്. കാലവും ചരിത്രവും സാക്ഷി. ഈ പ്രസ്ഥാനം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏവർക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വലിയ കാൽവെപ്പായി മാറുക തന്നെ ചെയ്യും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പകർന്നു IBA അതിന്റെ മുന്നോട്ടുള്ള പ്രയാണം അനുസ്യൂതം തുടരുമ്പോൾ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച IBAയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സാബു വർഗീസിനും സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അജാസിനും IBAയുടെ രക്ഷാധികാരി ശ്രീ റോബിൻ തിരുമലയ്ക്കും അതുപോലെ തന്നെ പുതിയ കാലത്തിനനുസൃതമായി IBA അംഗങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇടപെടുവാൻ അവസരമൊരുക്കിയ ടോപ്പ് സൈറ്റ് സൊല്യൂഷൻസ് MD ഫാറൂഖിനും 1000 നന്ദിയും ഭാവുകങ്ങളും നേരുന്നു.
ഇൻവെസ്റ്റേഴ്സ് മേഖലയിലും ബ്രോക്കർ മേഖലയിലും ഒരു തട്ടിപ്പുമില്ലാതെ IBA വിശ്വസിക്കാം.
അതിലെല്ലാം ഉപരിയായി വളരെ ശുഭപ്രതീക്ഷയോടെ മുൻവിധികളൊന്നുമില്ലാതെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുവാൻ
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സാബു ഈ ഒരു സംഘടന ശക്തി പ്രാപിക്കുമെന്നത് ദൃഢനിശ്ചയം ഇവർക്കെല്ലാവർക്കും.
IBAയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മറ്റു ജില്ലകളിലെ ഭാരവാഹികൾ മുഴുവൻ IBA അംഗങ്ങൾക്കും 1000 നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തെ മാറ്റിമറിച്ച IBAയുടെ മെഗാ ഇവന്റിൽ പങ്കെടുക്കാൻ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്ന മുഴുവൻ ഭാരവാഹികൾക്കും മുഴുവൻ IBA അംഗങ്ങൾക്കും 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് Kerala property ഹബിന്റെ എല്ലാ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നിർത്തുന്നു.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇങ്ങനെയൊരു പറ്റിയ ഒരു സംഘടന ഇതാദ്യമായിട്ടായിരിക്കും. ഈ വന്നിരിക്കുന്ന, ഈ പങ്കെടുത്തിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരുപാട്.
നന്ദി. മറക്കരുത്, ഇനി നമ്മൾ തനിച്ചല്ല. നാം ഓരോരുത്തരും IBAയോടൊപ്പവും. IBA എന്നും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാവും.